ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് ഉള്ളത്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ കറവയിൽ പതിനേഴ് പതിനെട്ട് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ആ അളവ് പറ പാലൊന്നും പറയുന്നില്ല. ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പതിനേഴ് അതിനകത്തോട്ടുള്ള പാല് പ്രതീക്ഷിക്കാം. പശു ഇനി ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. പശു നല്ല ബ്രീഡാണ്. അതായത് ബ്രൗണും എച്ച് എഫും മിക്സായി വരുന്ന ബ്രീഡാണ്. സോ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ഈ ചൂട് ക്ലൈമറ്റിലൊക്കെ പറ്റിയ പശുവാണ്. അത്യാവശ്യം പതിനഞ്ചിനും പതിനേഴിനകത്തുള്ള പാലും കിട്ടും. വേറെ വലിയ, അതായത് ഈ ചൂട് സമയത്തുണ്ടാകുന്ന കിതപ്പ്, വായിൽ നിന്ന് നുര വരുന്ന ആ വക പ്രശ്നങ്ങളൊന്നും പശുവിനുണ്ടാകത്തില്ല. ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശുവാണ്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അൻപത്തയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മുതൽ പതിനേഴിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പശു നല്ല ബ്രീഡാണ്. ബ്രൗണും എച്ച് എഫ് ആയിട്ട് ക്രോസിൽ വരുന്ന ചെന പശുവാണ്. ഒരാഴ്ചയ്ക്ക് മുകളിലാവും പശു പ്രസവിക്കുന്നത്. ഒരാഴ്ച കണക്ക് കൂട്ടാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല റോസ് മടിയാണ്, റോസ് കാമ്പുമാണ് പശുവിന്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടി ആർക്കും കൈകാര്യം ചെയ്യാം. അകിട് ഇറങ്ങുന്നതേ ഉള്ളൂ. അകിട് ഇനി ഇറങ്ങാനുണ്ട് ഒത്തിരി. ഒരാഴ്ച അടുപ്പിച്ചുണ്ട് ഡേറ്റ് പശു പ്രസവിക്കാനായിട്ട്. ബ്രീഡിലും നല്ല ബ്രീഡാണ്. നെറ്റിയിൽ വെള്ള ചുട്ടിയൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് അൻപത്തി അയ്യായിരം. ആ വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണ്.